السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. സർവാദരണീയരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സർവാധിപനായ സർവേശ്വരനായ സർവലോകജയ നിയന്താവായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ദോഷങ്ങളും അല്ലാഹു തആല വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ANNOOR ISLAMIC CLASS ROOM-ൻ്റെ വീഡിയോയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഒന്ന് രണ്ട് വീഡിയോകൾ ഇടാൻ താമസിച്ചു പോയി. ചില സാങ്കേതിക കാരണങ്ങളാണ് വീഡിയോ വരാത്തത്. ഇൻഷാ അല്ലാഹ് വുളൂവുമായി ബന്ധപ്പെട്ടായിരുന്നു നമ്മുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അവസാനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ സൂചിപ്പിച്ച് വുളൂവിൻ്റെ ബാബ് ഇവിടെ അവസാനിക്കും. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കേൾക്കുവാനും പറയുവാനും പ്രവർത്തിക്കുവാനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ വുളൂവിൻ്റെ ഒന്ന് മുതൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു വന്നപ്പോൾ ഇനി നമ്മൾക്ക് വുളൂ ചെയ്യൽ സുന്നത്തുള്ള കാര്യങ്ങൾ, വുളൂ എടുക്കൽ സുന്നത്തുള്ള കാര്യങ്ങൾ ഒക്കെയാണ് പറയാനുള്ളത്. നഖം മുറിക്കുക, നഖം വെട്ടുക, മീശ വെട്ടുക, തല മൊട്ടയടിക്കുക, ഛർദ്ദിക്കുക, മയ്യത്തിനെ തൊടുക. മനസ്സിലാവുന്നുണ്ടാവില്ലേ? നഖം മുറിക്കുക, മീശ വെട്ടുക, തല മൊട്ടയടിക്കുക, ഛർദ്ദിക്കുക, മയ്യത്തിനെ തൊടുക, ചുമക്കുക, വെള്ളപ്പാണ്ട് രോഗിയെ തൊടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ വുളൂ എടുക്കൽ സുന്നത്താണ്. മനസ്സിലാവുന്നുണ്ടോ? നഖം വെട്ടുക, മീശ വെട്ടുക, തല വെട്ടുക, തല മുട്ടയടിക്കുക, ഛർദ്ദിക്കുക, മയ്യത്തിനെ തൊടുക, ചെറിയ പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ തൊടുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വുളൂ ചെയ്യൽ സുന്നത്താണ് എന്ന്. അതുപോലെ ചീത്ത വാക്ക് ഉച്ചരിക്കുക, ദേഷ്യപ്പെടുക, നിസ്കാരത്തിൽ പൊട്ടിച്ചിരിക്കുക, ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വുളൂ ചെയ്യൽ സുന്നത്താണ്. അപ്പം എത്രമാത്രം നമ്മൾ ശ്രദ്ധിക്കണം ഈ കാര്യത്തിൽ എന്ന് മനസ്സിലാക്കണം. അതുപോലെ ഖുർആൻ പാരായണം ചെയ്യുക, ഹദീസ് ഉദ്ധരിക്കുക, അവ രണ്ടും കേൾക്കുക, ദിക്ർ ചൊല്ലുക, ശറഇയായ അറിവ് പഠിക്കുക, പഠിപ്പിക്കുക, എഴുതുക, പള്ളിയിൽ പ്രവേശിക്കുക, ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുക, മറ്റ് ഖബർ സിയാറത്ത് ചെയ്യുക, ജുമാ അല്ലാത്ത ഖുതുബകൾ, ഉറങ്ങാൻ വേണ്ടി ബാങ്ക്, ഇഖാമത്ത്, കുളി, ഇതിനൊക്കെ എന്താണ് വുളൂ ചെയ്യൽ സുന്നത്താണ്. മനസ്സിലുണ്ടാവും. ഖുർആൻ പാരായണം ചെയ്യുന്ന വുളൂ ചെയ്യൽ സുന്നത്താണ്. ഹദീസ്, അതുപോലെ ഇവ രണ്ടും കേൾക്കൽ. ഒരാൾ ഖുർആൻ ഓതുന്ന കേൾക്കാൽ ആ കേൾക്കുന്ന ആൾ വുളൂ ചെയ്യൽ സുന്നത്താണ്. അതുപോലെ തഫ്സീറിൻ്റെ കിതാബുകൾ ചുമക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴൊക്കെ എന്ത് ചെയ്യണം? വുളൂ എടുക്കൽ സുന്നത്താണ്. ഈ കാര്യങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ വുളൂ നിയ്യത്തോടുകൂടി പ്രത്യേകമാക്കപ്പെട്ട അവയവങ്ങളിൽ വെള്ളമൊഴിപ്പിക്കുന്നതിനാണ് വുളൂ എന്ന് പറയുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ സുന്നത്തായ കാര്യം പാടെ നിങ്ങൾ പഠിച്ചിരിക്കണം. അല്ലാഹു തആല അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഈ സുന്നത്തുകളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് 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 സമ്മാനങ്ങൾ പടച്ചറബ് നമുക്ക് തരും, അനുഗ്രഹങ്ങൾ അല്ലാഹു തആല നൽകും. സുന്നത്തുകളൊക്കെ വർദ്ധിപ്പിക്കണം. മുഅ്മിനീങ്ങളായ നാം ഒരുപാട് സുന്നത്തുകൾ വർദ്ധിപ്പിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന മാർഗം, പറഞ്ഞു തന്ന വാഗ്ദാനം ചെയ്തു വെച്ച മാർഗം, ഇതൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ചിന്തിക്കണം മനുഷ്യരായ നമുക്ക്. അള്ളാഹുവിൻ്റെ അടിമകളായ നാം അവനിക്ക് ഇബാദത്തുകൾ ചെയ്തു കൂട്ടുവാൻ വേണ്ടിയാണ് സർവാധിപനായ പടച്ചറബ് ഈ ഭൂമി ലോകത്തേക്ക് നമ്മെ നിയോഗിച്ചിട്ടുള്ളത്, പടച്ചു വിട്ടിട്ടുള്ളത്. അള്ളാഹുവിനക്ക് വേണ്ടി, ദൈവം തമ്പുരാന് വേണ്ടി ഇബാദത്തുകൾ, അവർക്ക് വേണ്ടി ആരാധനകൾ ചെയ്യുവാൻ വേണ്ടിയാണ് മനുഷ്യരായ നമ്മെ പടച്ചറബ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഏ മനുഷ്യ, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ആ ജീവിതം അവനിക്കുള്ളതാണ്. അതുകൊണ്ട് നമ്മളൊരു വഴിയാത്രക്കാരനെ പോലെ, ഒരു വാഹനത്തിൽ യാത്രക്കാരനെ പോലെയാണ് ഈ നാട്ടിൽ, ഈ ഭൂമി ലോകത്ത് നമ്മൾ ജീവിക്കുന്നത്. ഇതിലൂടെ കടന്നു പോകുന്ന ഈ ബസ് വാഹനത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിനൊരുപാട് കേടുപാടുകൾ സംഭവിക്കാം. അതൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ട്, അള്ളാഹുവിലേക്ക് ഭാരമേൽപ്പിച്ചുകൊണ്ട്, അടിയുറച്ച് വിശ്വാസത്തോടു കൂടി ജീവിച്ചുകൊണ്ട്, തഖ്വയിലായി ജീവിച്ചുകൊണ്ട്, ആ പടച്ചറബിനെ മുൻനിർത്തിക്കൊണ്ട് ആരാധന ചെയ്യുമ്പോഴാണ് പടച്ചറബ് നമ്മളിലേക്ക് നോക്കുന്നത്, നമ്മളെ ഹൃദയത്തിലേക്ക് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി വുളൂ ചെയ്യുക, അതിൻ്റെ നിബന്ധനകളനുസരിച്ച് വുളൂ ചെയ്യുക. അതുകൊണ്ട് നമുക്ക് നേട്ടമേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് നേട്ടമേ ഉള്ളൂ. അപ്പൊ എന്ത് കാര്യങ്ങൾ ചെയ്യാനും മനുഷ്യരായ നമ്മൾ, മുഅ്മിനീങ്ങളായ നമ്മൾ വുളൂ ചെയ്തിരിക്കണം, അംഗശുദ്ധി വരുത്തിയിരിക്കണം.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാമും നിങ്ങളുമൊക്കെ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് സർവാധിപനായ അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്‌ലിസ് നീ കബൂലാക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീനായ അള്ളാഹുവേ, ഈ മജ്‌ലിസ് കേൾക്കുന്ന, ഈ നസീഹത്ത് കേൾക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ, അർഹമുർ റാഹിമീനായ അല്ലാഹ്, അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ റഹ്മാനെ. എല്ലാവിധ ഖൈറാത്തുകളും സക്കനാത്തുകളും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീനായ പടച്ച റബ്ബേ, ഞങ്ങളെ ദുആ കബൂലാക്കണേ റഹ്മാനെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളെ ഈ മജ്‌ലിസ്, ഈ സൗണ്ട്, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ മനുഷ്യരുണ്ട് അള്ളാഹുവെ, പല രോഗങ്ങളുമുള്ളവരുണ്ട് റഹ്മാനേ, എല്ലാം നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫയാക്കണേ റഹ്മാനേ. അർഹമുർറാഹിമീനായ അള്ളാഹു, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മഹാരഥന്മാർ, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങൾ, ജ്യേഷ്ഠാനുജന്മാർ, മാതാപിതാക്കൾ, സർവനാഥ ഇന്ന് ആറടി മണ്ണിലാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ ഇതുവരെ ആരെല്ലാമാണോ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയതെങ്കിൽ അല്ലാ, ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാ, സ്വർഗം നൽകണേ റഹ്മാനേ, സ്വർഗം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.